ലോകത്തെ ഞെട്ടിക്കുന്ന തരത്തിൽ ഇറാൻ ചില പുതിയ നീക്കങ്ങൾ നടത്തുന്നു എന്നതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് യുറേനിയം ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു എന്ന് പറഞ്ഞാണ് അമേരിക്ക അതുപോലെ തന്നെ സഖ്യരാജ്യങ്ങളെല്ലാം തന്നെ ഇറാന് മേൽ ഉപരോധവും സമ്മർദ്ദവും ഒക്കെ ചെലുത്തിയത്. അവിടെ ആക്രമണം നടത്താൻ പോലും ഇസ്രായേലിനെ പ്രേരിപ്പിച്ച ഇതേ കാര്യമാണ്. ഇപ്പോൾ ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അരഗാച്ചി അൽ ജസീറ ടി വിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നടത്തും, യുറേനിയം ആണവ പദ്ധതികളുമായിട്ട് ഞങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിർണായകമായ ഒരു പദ്ധതിയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയാണ്, അല്ലാതെ ഞങ്ങൾ ആറ്റം ബോംബ് നിർമ്മിക്കാനൊന്നും പോവുകയല്ല. അത്തരമൊരു നീക്കത്തിന് ആരെങ്കിലും തടസ്സം നിന്നാൽ ഞങ്ങൾ അതിനെ അവഗണിച്ച് മുന്നോട്ട് പോകും. അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കുമുള്ള ഒരു മറുപടിയാണെന്ന് പറയാം. വേണമെങ്കിൽ അമേരിക്കയുടെ അണ്ണാക്കിൽ വെച്ചിട്ട് ആണവ ബോംബ് പൊട്ടിക്കുന്നതിന് തുല്യമായ ഒരു മറുപടിയാണ് പറയുന്നത്. ഇറാൻ പ്രസിഡന്റായ പെസഷ്കിയാൻ പെസഷ്കിയാൻ ഈ ആണവ ഏജൻസിയുമായി നടത്തിയ ഒരു മീറ്റിങ്ങിനിടയിൽ പറഞ്ഞു, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് നേരത്തെ പറഞ്ഞത് തെറ്റാണ്. അത് നേരിട്ട് എപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഇതിൽ വസ്തുത എത്രത്തോളം ഉണ്ടെന്ന് ലോകം മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ സിവിലിയൻ ആണവ ആണവ പദ്ധതിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് അന്താരാഷ്ട്ര തലത്തിൽ ലോക രാജ്യങ്ങളുടെ പിന്തുണ വേണം. അവരെല്ലാം തന്നെ ഞങ്ങളെ ഇതിന് അനുവദിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിനെതിരെ നിൽക്കുന്നതെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഒരു ആണവ കേന്ദ്രം, ഇപ്പം നതാൻസ്, ഫോർദോ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ജൂണിൽ ഇസ്രയേലും ഇറാനും ചേർന്ന്, ക്ഷമിക്കണം, ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ശക്തമായ ആക്രമണം നടത്തി. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു, ആണവ സമ്പുഷ്ടീകരണ പരിപാടികളെല്ലാം തന്നെ സ്റ്റോപ്പായി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പറയുന്നു അത്തരത്തിൽ യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ആക്രമണം എന്ന് പറയുന്നത് അതൊരു ദയനീയ പരാജയമായിട്ട് മാറുകയാണ്. യാതൊരു തരത്തിലും ഞങ്ങളെ തകർക്കാൻ സാധിച്ചില്ല. അപ്പം ഞങ്ങളുടെ പരമാധികാരത്തിൽ അതുപോലെ തന്നെ ഞങ്ങളുടെ ദേശീയ താല്പര്യങ്ങളിലൊക്കെ തന്നെ അചഞ്ചലമായിട്ട് ഉറച്ചു നിൽക്കുകയാണ് ഞങ്ങൾ. ഇറാൻ ലോകത്തിന് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ആയത്തുള്ള അലി ഖാംനഈ ഇക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളൊന്നും തകർത്തിട്ടില്ല, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളും ആണവ ടെക്നോളജിയും ഒക്കെ തന്നെ വളരെ സുരക്ഷിതമാണ്, ഞങ്ങളുടെ സാങ്കേതിക വിദ്യ അതിനനുസരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ സമ്മർദ്ദം കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപരോധം കൊണ്ടൊക്കെ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ യുദ്ധം കൊണ്ട് ഞങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് പരാജയപ്പെടും. അങ്ങനെ പരാജയപ്പെട്ടാൽ പിന്നെ രാഷ്ട്രീയപരമായ നിലപാടുകളുമായിട്ട് ഇങ്ങോട്ട് വരണ്ട, കാരണം ഞങ്ങളൊരു ലക്ഷ്യവുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ അത് നടപ്പാക്കും. അപ്പോൾ അൽ ജസീറ ചാനലിന് അബ്ബാസ് അരഗാച്ചി നൽകിയ അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നടത്തും, അത് ഒരു കാരണവശാലും ആയുധം നിർമ്മിക്കാനല്ല, സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയാണെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഇറാൻ സ്വന്തം സുരക്ഷയുടെയും പുരോഗതിയുടെയും കാര്യത്തിൽ യാതൊരു വിധത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. എന്തായാലും രാജ്യത്തിൻ്റെ സ്വയം നിർണയ അവകാശം ഞങ്ങൾക്കുണ്ട്, അതിനെതിരെ ഭീഷണി, ഉപരോധം അല്ലെങ്കിൽ സൈനിക നടപടി എന്നിവയുമായിട്ട് അമേരിക്കയോ സഖ്യരാജ്യങ്ങളോ ഇസ്രയേലോ ആര് വന്നാലും ഞങ്ങൾ അതിനെ അവഗണിക്കും, ഞങ്ങളതിനെ ശക്തമായിട്ട് മറികടക്കുമെന്ന് പറയുന്നു. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ നീതി കാംക്ഷിക്കുന്ന രാജ്യമാണ് ഇറാൻ, ഞങ്ങൾക്കത് ലഭിച്ചേ കഴിയുള്ളൂ. അപ്പോൾ ന്യായമായ പ്രശ്നപരിഹാരത്തിന് വേണമെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഈ ന്യായമായ പ്രശ്നപരിഹാരം എന്താ? അമേരിക്കയുമായിട്ട് ഈ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താം. അതായത് എക്കാലത്തും ഇറാൻ്റെ മധ്യസ്ഥനായിട്ട് പ്രവർത്തിക്കുന്ന ഒമാൻ്റെ മധ്യസ്ഥതയിൽ തന്നെ ഇത്തരത്തിലൊരു ചർച്ച നടത്താമെന്ന് പറയുന്നു. പക്ഷേ അതിന് ചില കണ്ടീഷൻസ് ഇറാൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അമേരിക്ക എപ്പോഴും മുന്നോട്ട് വെക്കുന്ന അസാധ്യവും അസ്വീകാര്യവുമായ മുൻവ്യവസ്ഥകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നിലപാട് ഞങ്ങൾ അംഗീകരിക്കില്ല. അമേരിക്ക അതെല്ലാം ഉപേക്ഷിക്കണം. പകരം വ്യവസ്ഥകളൊന്നുമില്ലാതെ ചർച്ചയ്ക്ക് തയ്യാറാകണം. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അന്തസ്സ്, സുരക്ഷ, അതുപോലെ തന്നെ അതിനൊന്നും കോട്ടം വരുത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും നിലപാടെടുത്താൽ ഞങ്ങൾ ആ ചർച്ചയിൽ നിന്ന് പിന്മാറും, അല്ലെങ്കിൽ ചർച്ച അലസിപ്പിരിയും. അപ്പോൾ അബ്ബാസ് അരഗാച്ചിയുടെ നിലപാട്, മസൂദ് പെസഷ്കിയാൻ്റെ നിലപാട്, ഒപ്പം തന്നെ അവരുടെ ആയത്തുള്ള അലി ഖമനയി എന്ന് പറയുന്ന പരമോന്നത നേതാവിൻ്റെ നിലപാട്, ഇതെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ലോകത്തോട് പറയുന്നു, ഞങ്ങൾ ആണവായുധ നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോകും. എന്തായാലും അക അരകാച്ചി യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാടാണ് പറയുന്നത്. ഞങ്ങളുടെ പ്രതിരോധശേഷിയിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറായില്ല. പരമാധികാര രാജ്യത്തിന് ഈ വിട്ടുവീഴ്ച എന്ന് പറയുന്നത് ഭൂഷണമല്ല. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിരോധ നടപടികളുമായിട്ട്, ആക്രമണ നടപടികളുമായിട്ട് ഇനിയും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ ശക്തമായി പ്രതികരിക്കും. നമുക്കറിയാം, ഇസ്രയേൽ പന്ത്രണ്ട് ദിവസത്തെ ഒരു യുദ്ധം ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ നടത്തിയിരുന്നു, ട്വൽവ് ഡേയ്സ് വാർ എന്ന് പറഞ്ഞിട്ട്. ഈ ആക്രമണത്തിൽ അമേരിക്കയും ഇറാനും ചേർന്ന്, അമേരിക്കയും അതുപോലെ ഇസ്രയേലും ചേർന്ന് ഇറാനെ ആക്രമിക്കുകയായിരുന്നു. പക്ഷേ ഒമാൻ്റെ മധ്യസ്ഥതയിൽ ചില ചർച്ചകൾ നടക്കാൻ പോകുന്ന തരത്തിൽ ആ സമയത്ത് ഇസ്രയേൽ കയറി ആക്രമിക്കുന്നു എന്നാണിപ്പം ഇറാൻ ആരോപിക്കുന്നത്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ അഞ്ച് റൗണ്ട് ചർച്ച നടത്തി. ഈ അഞ്ച് റൗണ്ട് ചർച്ചയും ഏതാണ്ട് ഭാഗികമായ വിജയത്തിലേക്ക് എത്തുന്നു. ആറാം റൗണ്ട് ചർച്ചയിലൂടെ ഇതിൽ ഒരു തീരുമാനമുണ്ടാകും. അങ്ങനെയാണ് ഒമാൻ്റെ ഒരു മധ്യസ്ഥതയിൽ ചർച്ച മുന്നോട്ട് പോയത്. ആറാം റൗണ്ട് ചർച്ച നടക്കുന്നതിന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേൽ ഏകപക്ഷീയമായിട്ട് ഇറാനെ കയറി ആക്രമിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ തിരിച്ചടിച്ചു. അങ്ങനെയാണ് അമേരിക്കയുമായിട്ട് ആക്രമണം നടന്നത്. അപ്പോൾ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു കോംപ്രമൈസ് മീറ്റിംഗ് നടക്കാതിരിക്കാൻ വേണ്ടി ഇസ്രയേൽ നടത്തിയ ഒരു കള്ളക്കളിയാണെന്നാണ് ഇറാൻ്റെ ഇപ്പോഴത്തുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത്. എന്തായാലും രാജ്യത്തിൻ്റെ പരമാ പരമാധികാരത്തിന് വേണ്ടിയിട്ട് ശക്തമായ പോരാടാൻ ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നെന്ന് വളരെ കൃത്യമായിട്ട് ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഒരുപാട് തന്ത്രങ്ങൾ ഞങ്ങൾക്കെതിരെ ഇനിയും ആരോപിക്കാം, അല്ലെങ്കിൽ രൂപപ്പെടുത്തിയെടുക്കാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ തകർന്നു എന്ന് പറയുന്ന ആണവ കേന്ദ്രങ്ങൾ അതിനേക്കാൾ ശക്തിയോടെ പുനർനിർമ്മിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ അതിനുള്ള നടപടി ആരംഭിച്ചു. ഞങ്ങൾ അതിൻ്റെ ഗവേഷണ കേന്ദ്രങ്ങൾ, ലബോറട്ടറികളെല്ലാം സജ്ജീകരിച്ച് കഴിയുന്നു. പറയുന്നത് ഇറാൻ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാനാണ്. ഇത് ലോകത്തിനുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. അതായത് ടെഹ്റാനും വാഷിങ്ടണും തമ്മിൽ ഒരു ചർച്ചയ്ക്ക്, ഒരു ഉഭയകക്ഷി മീറ്റിങ്ങിനൊക്കെ തയ്യാറാകണമെന്ന് ഇപ്പോൾ ഒമാൻ പറഞ്ഞു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ കാര്യം പറയുന്നത്. അപ്പം ഏതെങ്കിലും തരത്തിൽ ആക്രമണത്തിലൂടെ ഇറാൻ്റെ ആണവ പദ്ധതിയെ ഇല്ലാതാക്കാനായിട്ട് ട്രംപ് ശ്രമിച്ചാൽ അതിനെതിരെ കൃത്യമായ മറുപടി പറയും. കാരണം ട്രംപ് പറഞ്ഞത് ഇവരെ ആക്രമിച്ചതോടുകൂടി അവരുടെ ആണവ പദ്ധതി തീർന്നു, ഇനി യുറേനിയം സമ്പുഷ്ടീകരണം ഒന്നും നടക്കില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇറാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ നഷ്ടങ്ങളുടെ പൂർണ്ണ വ്യാപ്തി നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ, അപ്പം വെറുതെ വെല്ലുവിളിക്കല്ലേ, വെറുതെ പോഴത്തം പറയല്ലേ, അതിലൊന്നും ഒരു കാര്യവുമില്ല. ഞങ്ങളുടെ സാങ്കേതിക വിദ്യ, ഞങ്ങളുടെ സംവിധാനങ്ങളെല്ലാം തന്നെ ഈ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ യു എസ് ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒമാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ബദൽ അൽ ബുസൈദി പറയുന്നത് എന്തായാലും ഈ നയതന്ത്രം വളരെ വ്യക്തമാണ്, അതുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞാൽ ആ രീതിയിൽ മുന്നോട്ട് പോകണം. ഇറാൻ വക്താവായിട്ടുള്ള ഫത്തേമെ മൊഹജറാനിയും ഇതേ നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആറാമത്തെ റൗണ്ട് ചർച്ചയ്ക്കിടയിലാണ് പ്രശ്നമുണ്ടായത്. അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം ചർച്ചകൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മുപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്ക ഇപ്പം ഈ ആണവായുധ പരീക്ഷണങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങുന്നു. അതുമാത്രമല്ല അവരുടെ ഈ പറയുന്ന പ്രതിരോധ വകുപ്പിനെ യുദ്ധവകുപ്പായിട്ടൊക്കെ ചിത്രീകരിച്ചു. ആ അമേരിക്കയ്ക്ക് ഇത്തരത്തിലുള്ള ആണവ പരീക്ഷണങ്ങൾ നടത്താം, ആണവായുധങ്ങൾ നിർമ്മിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഇറാൻ്റെ ഈ മാനവരാശിക്ക് വേണ്ടിയിട്ടുള്ള ആണവായുധ നിർമ്മാണം, അതായത് യുറേനിയം സമ്പുഷ്ടീകരണത്തിന് തടസ്സം നിൽക്കുന്നത്, അത് ശരിക്കും പറഞ്ഞാൽ അമൈ അമേരിക്കയുടെ പൈശാചികവൽക്കരണത്തിന് ഉദാഹരണമാണെന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങൾക്കെതിരെ ഇനിയും ഒരു ആക്രമണത്തിന് തുനിഞ്ഞുകൊണ്ട് അമേരിക്കയോ ഇസ്രയേലോ സഖ്യരാജ്യങ്ങളോ വന്നാൽ ഞങ്ങളുടെ പരമാധികാരത്തെ മുൻനിർത്തിക്കൊണ്ട് ശക്തമായ തിരിച്ചടി നൽകും. ഞങ്ങളുടെ സുരക്ഷയും പുരോഗതിയുടെയും കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് പറയുന്നു. അപ്പോൾ അബ്ബാസ് അരഗാച്ചി അതുപോലെ തന്നെ അവരുടെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ആണവായുധ സമ്പുഷ്ടീകരണ പദ്ധതി ഇതാ പുനരാരംഭിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് മേൽ ഉപരോധമോ സമ്മർദ്ദമോ ഒന്നുമായിട്ട് വരണ്ട. കാരണം മുമ്പ് അമേരിക്കയും ഇസ്രയേലും കൂടി ഒരുമിച്ച് നടത്തിയ ആക്രമണം പോലും ദയനീയ പരാജയമായിരുന്നു. ഞങ്ങളുടെ മാർഗങ്ങളെ യുദ്ധത്തിലൂടെയോ രാഷ്ട്രീയപരമായിട്ടോ ഒന്നും തകർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. മാനവരാശിക്ക് വേണ്ടി, അതായത് സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുമായിട്ട് ഞങ്ങൾ ഇതാ മുന്നോട്ട് പോകുന്നു. രാജ്യാന്തര തലത്തിൽ വിവിധ രാജ്യങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കി അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും കള്ളക്കളി പൊളിക്കണമെന്നാണ് ഇപ്പോൾ ഇറാൻ അവകാശപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.